W W two K twenty five ഈ ഗെയിം എൻ്റെ പഴയ ഫോണായ മോട്ടോ എഡ്ജ് തേർട്ടി ഫ്യൂഷനിൽ ഡൗൺലോഡ് ചെയ്തു. അപ്പോൾ ഇത് ഓപ്പൺ ആവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ processor Snapdragon triple eight plus എന്നൊരു പ്രോസസ്സറും ആറ് ജി ബി റാമുമാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ അതാ ലോഡാവുന്നുണ്ട്. ആ ഗെയിം ബാക്കോട്ട് വന്നു. ഇതേപോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ പല ആൾക്കാർക്കും ഉള്ളത്. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് അവരുടെ രണ്ട് പോയിൻറ്റ് ഏഴ് ജി ബി പോവും. പക്ഷേ ഗെയിം ഇങ്ങനെയാണ്. അപ്പോൾ ഇതേ ഗെയിം എൻ്റെ ഇപ്പോഴത്തെ ഫോണായ ഓപ്പോ റെനോ ഫോർട്ടീനിൽ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൽ ഓപ്പൺ ചെയ്ത് നോക്കാം, ഓപ്പൺ ആവുണ്ടോ ഇല്ലേ. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് നോക്കി നോക്കാം, നിങ്ങൾക്ക് അതിൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇതിൽ ഡിമെൻസിറ്റിയുടെ എയ്റ്റ് ത്രീ ഫൈവ് സീറോ എന്നൊരു പ്രോസസ്സറും എട്ട് ജി ബി റാമുമാണ് ഇതിലുള്ളത്. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് സപ്പോർട്ട് ആവുന്നുണ്ട്. ഇതിൽ സപ്പോർട്ട് ആവണ ഒരു വീഡിയോയാണ് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിതിൽ എല്ലാ മോഡും കളിക്കാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ അതില്ല. ഇതിലൊരു നാല് മാച്ച് മാത്രമേ കളിക്കുന്നുള്ളൂ. ഒന്ന് വൺ ഓൺ വൺ നോർമൽ മാച്ചും, പിന്നെ ഒരു എക്സ്പീ എക്സ്ട്രീം റൂൾസ് മാച്ചും, പിന്നെ ഒരു ടാഗ് ടീം മാച്ചും, പിന്നെ ഒരു മാച്ചും ഉണ്ട്. അതുകൊണ്ട് കളിക്കാൻ പറ്റും. നാൽപ്പത് പ്ലെയേഴ്സ് അങ്ങനെ ഉണ്ട്, അത് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്റ്റോറി മോഡ് പോലുള്ള മോഡൊക്കെ കളിക്കാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ കളിച്ചിട്ടില്ല. ഞാൻ പി എസ് ഫോറിലാണ് കളിച്ചിട്ടുള്ളത്. അതിൽ കുഴപ്പമില്ല. ആ ഒരു ഇതൊന്നും ഇതിലില്ല. പക്ഷേ നമ്മളിപ്പോൾ പി എസ് ഫോറിൽ കളിക്കുന്ന P S four P S ഫൈവിലും കളിക്കുന്ന ആ കൺട്രോളാണ് ഇതിലുള്ളത്. ഏകദേശം അതേ ടൈപ്പ് ടൈപ്സ് ഓഫ് കൺട്രോ കൺട്രോളാണ് ഇതിലുള്ളത്. അതുകൊണ്ട് ഓക്കെ. പിന്നെ വിഷ്വലും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. പിന്നെ എൻട്രൻസ് ഒരുപാട് എൻട്രൻസും ഇല്ല. പിന്നെ അതുപോലെ റീപ്ലേ കാര്യങ്ങളൊന്നും ഇതിലില്ല. അപ്പോൾ നോക്കി നോക്കുക.